കുടുംബം നോക്കാനെത്തിയത് സിനിമയിൽ, ഈ നടിയുടേത് ദുരന്തകഥ. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന മുഖശ്രീ. അച്ഛൻ തമിഴ് കോമഡി ആർട്ടിസ്റ്റായിരുന്നു. അമ്മ സംഗീതജ്ഞ. അതുകൊണ്ടുതന്നെ കലാപാരമ്പര്യം ഒരിക്കലും അളക്കണ്ട. പറയുന്നത് ശ്രീവിദ്യ എന്ന നടിയുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ്. ശ്രീവിദ്യയ്ക്ക് ഒരു വയസ്സുള്ളപ്പോൾ അച്ഛൻ കിടപ്പിലായി. കുടുംബത്തിന്റെ ഉത്തരവാദിത്വം അമ്മയിലേക്ക്. പക്ഷേ ഒന്നുകൊണ്ടും എവിടെയും എത്താതെയുള്ള മുന്നേറ്റമായിരുന്നു ശ്രീവിദ്യയ്ക്ക് വിധിച്ചത്. 13-ാമത്തെ വയസ്സിൽ ശ്രീവിദ്യ സിനിമയിലേക്ക് അരങ്ങേറി. കുടുംബത്തിന്റെ ഭാരം സ്വന്തം തലയിലേക്ക് കയറ്റിവെച്ച് ശ്രീവിദ്യ അഭിനയലോകത്ത് കാലുറപ്പിക്കാൻ തുടങ്ങി. മകളായും ഭാര്യയായും കാമുകിയായും അമ്മയായും നിറഞ്ഞു നിൽക്കാൻ ശ്രീവിദ്യയ്ക്ക് കഴിഞ്ഞു. മൂന്ന് തലമുറയിൽപ്പെട്ട നായകന്മാർക്കൊപ്പവും താരം അഭിനയിച്ചു. 1969-ൽ ചട്ടമ്പിക്കവലയിൽ സത്യന്റെ നായികയായതോടെ ചെറിയ വേഷങ്ങളിൽ നിന്ന് താരം മികച്ച വേഷങ്ങളിലെത്തി. സൂര്യപുത്രിയിലെ ഗായികയായ അഭിനയം അനായാസം ചെയ്യാൻ കഴിഞ്ഞത് തന്റെ അമ്മയുടെ കഴിവിലെ അലയൊലികളാണെന്ന് താരം പറഞ്ഞിരുന്നു. ഈ ചിത്രത്തിൽ സുരേഷ് ഗോപിയും അമലയുമായിരുന്നു മറ്റു താരങ്ങൾ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.